നമസ്കാരം. മുസ്ലിം ലീഗിന് അവരുടെ ഭക്ഷണ വിതരണമാകാം, തുടരാം എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള പി കെ ഫിറോസ് തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. കുറച്ചു നേരത്തെ വരെ അത്തരത്തിലൊരു അഭിപ്രായം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയം ചൂടേറിയ ചർച്ചയായപ്പോൾ, അതായത് ലീഗിന്റെ ഭക്ഷണം വേണ്ട, നിങ്ങൾ ഭക്ഷണം വിതരണം ചെയ്തില്ലെങ്കിലും ഇവിടെ ആരും പട്ടിണി കിടക്കില്ല എന്ന് പറഞ്ഞാണ് ഒരു തോംസൺ ജോസ് എന്നു പേരുള്ള ഒരു ഡി ഐ ജി സന്നദ്ധ പ്രവർത്തകരെ അവിടെ നിന്നും മാറ്റി ഓടിച്ചത്. ഇനി ഭക്ഷണവുമായി ഇങ്ങോട്ട് വന്നാൽ കേസെടുക്കുമെന്നും പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ ശക്തമായപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് ഭക്ഷണം വിതരണം ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന ഒരു അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും മുസ്ലിം ലീഗ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇവിടെ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവരുടെ യൂണിഫോം ഇട്ട് വന്ന് അവിടെ ഭക്ഷണം വിതരണം ചെയ്യുക എന്നത് മാത്രമല്ല അവരുടെ പരിപാടി. ലീഗ് ശക്തമായ ചില പ്രദേശങ്ങളുണ്ട്, ലീഗിനൊട്ടും ശക്തിയില്ലാത്ത ചില പ്രദേശങ്ങളും കേരളത്തിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് വടക്കോട്ട് പോകും തോറും ലീഗ് ശക്തമായ പാർട്ടി തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. തെക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ ലീഗിന് വടക്കുള്ളത്ര ശക്തിയില്ല. ചെറിയ ചില മേഖലകളിൽ ലീഗിന്റെ പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ ഉണ്ടെങ്കിലും അവർക്ക് വടക്ക് ഭാഗത്ത് അവർക്ക് അവകാശപ്പെടാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ശക്തി തെക്ക് ഭാഗത്തില്ല. എന്നാൽ ലീഗിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ അത് വടക്കും തെക്കും ഒരുപോലെ നടത്തുന്നവരാണവർ. തിരുവനന്തപുരത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ regional cancer centre, Sree Chithira hospital, അതായത് ഏറ്റവും വലിയ ക്യാൻസർ ഹോസ്പിറ്റൽ, അതുപോലെ മെഡിക്കൽ കോളേജ്, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള മെഡിക്കൽ കോളേജ്, ശ്രീ ചിത്തിര ആശുപത്രി, ഹൃദയവാൽവ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ചികിത്സ തേടിയെത്തുന്നത് ഇവിടെയാണ്. അത്തരത്തിലുള്ള മൂന്ന് ആശുപത്രികൾ ചേർന്ന ഒരു വലിയ ഏരിയ. ഈ ഏരിയക്കകത്ത് വർഷങ്ങളായി ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ് മുസ്ലിം ലീഗ്. സി എച്ച് സെന്റർ, തീർച്ചയായും അവിടെ സി എച്ച് സെന്ററിലെ സഹായം സ്വീകരിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാറില്ല. സഹായം ആവശ്യപ്പെട്ട ആരെങ്കിലും ചെന്നാൽ ലീഗുകാരനാണോ എന്നുള്ള ചോദ്യമില്ല, സി പി എമ്മുകാരനാണോ ബി ജെ പിക്കാരനാണോ ഇത്തരത്തിലുള്ള ഒരു ചോദ്യങ്ങളുമില്ല. എനിക്കെന്റെ അനുഭവത്തിലുള്ള കാര്യമാണ്. സി എച്ച് സെന്ററിൽ നിന്ന് ആർക്കും ഏത് സമയവും സഹായം ലഭിക്കും. അവിടെ ആ സഹായം അനുഭവിച്ച ആളുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് ജനങ്ങൾ സഹായം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന പ്രദേശത്ത്, അത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ തമ്പടിച്ച് മുസ്ലിം ലീഗ് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. ഒരു വാക്ക് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ഇവിടെ പാവങ്ങളെ സഹായിക്കാൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഒരു വാക്ക് പറഞ്ഞാൽ മതി, പാവങ്ങളെ സഹായിക്കാൻ കോടിക്കണക്കിന് രൂപ ഒഴുകിയെത്താറുണ്ട്. ഇവിടെ തന്നെ വയനാടിനൊരു കൈത്താങ് എന്ന് പറഞ്ഞ് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹം മുൻകൈയെടുത്ത് ഒരു ഫണ്ട് കളക്ഷന് നേതൃത്വം കൊടുത്തപ്പോൾ ഇപ്പോൾ തന്നെ നാല് കോടിയിലധികം രൂപ ആ ഒരു സംഭാവനയുമായി ബന്ധപ്പെട്ട് ഒഴുകിയെത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ അന്തരിച്ച സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം കേരളത്തിൽ ഉടനീളം ഒരുപാട് വീടുകൾ ബൈത്തുർ റഹ്മ എന്ന പേരിൽ മുസ്ലിം ലീഗ് ഇവിടെ വെച്ച് നൽകിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ആ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ലീഗിനെ സഹായിക്കാൻ തയ്യാറാണ്. ലീഗിന്റെ പ്രവർത്തകർ തന്നെയാണ്, അല്ലെങ്കിൽ കെ എം സി സി പ്രവർത്തകരാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ലീഗിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ചാരിറ്റി പ്രവർത്തന രംഗത്ത് ഒരുപാട് കാലം നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നൊരു സംഘടനയാണ്. വയനാട് ചോറ് വെച്ച് നൽകിയില്ല എന്നതിന്റെ പേരിൽ മുസ്ലിം ലീഗിന്റെ അവർ ചാരിറ്റി ചെയ്യില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനി അവർക്ക് ചെയ്യാൻ കഴിയില്ല, ആ ഒരൊറ്റ നീക്കം കൊണ്ട് അവരങ്ങ് നിരാശപ്പെട്ട് ഈ പ്രവർത്തനം നിർത്തിപ്പോകും എന്നുള്ള ചിന്തയൊന്നും ആർക്കുമില്ല. മുസ്ലിം ലീഗ് ഇനിയും ശക്തമായി അത്തരത്തിലുള്ള പ്രവർത്തന രംഗത്ത് അവരുണ്ടാകും, അവർക്കതിന് കഴിയട്ടെ എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇവിടെ D I G Thomson Jose, അദ്ദേഹമാണ് ഇവിടെ മുസ്ലിം ലീഗിന്റെ സന്നദ്ധ സംഘടനയായിട്ടുള്ള വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റിയോടിച്ചത്. ഒരു തെറ്റും അവർ ചെയ്തിട്ടില്ല. അവരവിടെ വിതരണം ചെയ്ത ഭക്ഷണം വളരെ നല്ല ഭക്ഷണമായിരുന്നു, നല്ല ഗുണമുള്ള ഭക്ഷണമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? ആവശ്യത്തിന് ആളുകൾക്ക് ഭക്ഷണം കിട്ടാത്ത സാഹചര്യമുണ്ട്. പലപ്പോഴും പഴകിയ ഭക്ഷണം കിട്ടുന്ന ഒരവസ്ഥയാണ്. അതായത് മുസ്ലിം ലീഗിനെ അവിടെ നിന്ന് ആട്ടിയോടിച്ചതാണ്. പോലീസും പട്ടാളവും ദുരിതാശ്വാസ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളും മാധ്യമ പ്രവർത്തകരും എല്ലാവരും ഈ ഭക്ഷണം കഴിച്ചിരുന്നു. മനസ്സു നിറഞ്ഞ് സ്നേഹത്തോടു കൂടി തന്നെയാണ് ഈ ഭക്ഷണം വിളമ്പിയിരുന്നത്. ഒരിക്കലും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ കൊടുക്കൂ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കാനാണെന്ന് പറഞ്ഞ് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനവും ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എന്നാൽ ഇവിടെ ഒരു കാര്യവുമില്ലാതെ ആ ഭക്ഷണം അങ്ങ് മുടക്കി, ആ അന്നം മുടക്കി. ലീഗ് വിളമ്പുന്ന ഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ടു. എന്നാൽ ഇപ്പോൾ പറയുന്നു മന്ത്രി മുഹമ്മദ് റിയാസ് ഇവിടെ ലീഗിന് ഭക്ഷണം വിളമ്പാം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. ഇത് പി കെ ഫിറോസ് പറഞ്ഞ കാര്യമാണ്, മുഹമ്മദ് റിയാസ് പറഞ്ഞത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തായാലും എനിക്ക് മുഹമ്മദ് റിയാസിനോട് ചോദിക്കാനുള്ളത്, ഇതിന്റെയൊക്കെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നു? നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ നല്ലത് എന്ന രീതിയിൽ തന്നെ അതിനെ കാണാൻ ശ്രമിക്കണം. അതേസമയം ഭക്ഷണം വിളമ്പുന്നതിന്റെ പേരിൽ, വിതരണം ചെയ്യുന്നതിന്റെ പേരിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള മുതലെടുപ്പിന് ശ്രമിച്ചാൽ അവരെ വച്ചു പൊറുപ്പിക്കരുത്, ആരായാലും ശരി. എന്തായാലും ഇവിടെ നല്ല പ്രവർത്തനമാണ് മുസ്ലിം ലീഗ് കാഴ്ചവെച്ചത്. അത്തരത്തിലുള്ള ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഉടനീളം രാഷ്ട്രീയം നോക്കാതെ അവർ ചെയ്തു പോരുന്നുണ്ട്. ഇനിയും അവർക്കത് തുടരാൻ കഴിയും. കാരണം അവരുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് പാണക്കാട് കുടുംബം, ഇവിടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന ഇടപെടലുകൾ അവർ ആവശ്യപ്പെടുമ്പോൾ അതിനെത്ര കോടി രൂപ വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറുള്ള മനസ്സുള്ള ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായും അത്തരത്തിലുള്ള സഹായിക്കാൻ മനസ്സുള്ള, സ്നേഹത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ വച്ചു വിളമ്പാൻ തയ്യാറുള്ള ആളുകളെ ആട്ടി ഓടിക്കരുതേ, അവരെ വേണ്ട രീതിയിൽ പരിഗണിക്കണം. തീർച്ചയായും അവരവിടെ വിതരണം ചെയ്തിരുന്ന ഭക്ഷണം ഇനിയും അവർക്ക് വിതരണം ചെയ്യാൻ കഴിയണം. അത് സ്നേഹത്തോടു കൂടി കൊടുക്കുന്ന ഭക്ഷണമാണ്. ഇവിടെ അവരുടെ സേവന പ്രവർത്തനങ്ങൾ, അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ തീർച്ചയായും അത് ജാതിയും മതവും രാഷ്ട്രീയവും നോക്കിയല്ല. സി എച്ച് സെന്ററിൽ നിന്നൊക്കെ ലഭിക്കുന്ന സേവനങ്ങൾ അത്തരത്തിലുള്ള സേവനങ്ങളാണ്. സി പി എമ്മുകാരനായാലും ബി ജെ പിക്കാരനായാലും ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും തീർച്ചയായും സി എച്ച് സെന്ററിൽ നിന്ന് എല്ലാവിധ സഹായങ്ങളും ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ച് R C C, Thiruvananthapuram medical college തുടങ്ങിയ ആശുപത്രികളിൽ എത്തുന്ന ആളുകൾക്ക്, അവരുടെ കൂട്ടിരിപ്പുകാർക്ക് പതിനായിരക്കണക്കിന് ആളുകളാണ് ഒരു ദിവസം വന്നു പോകുന്നത്. ഒരുപാട് സന്നദ്ധ സംഘടനകൾ അവർ അവിടെ പല വിധത്തിലും പല രീതിയിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും എത്ര സംഘടനകൾ ഉണ്ടായാലും മതി വരാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചുള്ളത്. പലപ്പോഴും ഒരു രോഗിക്ക് രക്തം ആവശ്യം വന്നാൽ, എൻ്റെ നേരിട്ടുള്ള ഒരു അനുഭവമാണ്, രക്തം ആവശ്യം വന്നാൽ മെഡിക്കൽ കോളേജ് പരിസരത്ത് ഒരാൾക്ക് പോലും രക്തം തരാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അതായത് മെഡിക്കൽ കോളേജ് പരിസരത്ത് എല്ലാവരും രക്തം ദാനം ചെയ്തവരാണ്, കൊടുക്കാൻ തയ്യാറുള്ള ആളുകളൊക്കെ ദാനം ചെയ്തു കഴിഞ്ഞു. എന്നാൽ ഇനി ആരുടെയെങ്കിലുമൊക്കെ രക്തം കിട്ടണമെങ്കിൽ, ആരെങ്കിലും രക്തം തരണമെങ്കിൽ പലപ്പോഴും അത് ടി വി ചാനലുകളിൽ പരസ്യം കൊടുക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അത്രമാത്രം ഇരുപത്തിനാല് മണിക്കൂറും സേവന സന്നദ്ധരായി നിൽക്കുന്ന ഒരു വിഭാഗം മെഡിക്കൽ കോളേജ് പരിസരത്തുണ്ട്. ഞാൻ പറഞ്ഞത് ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടും ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുണ്ടായിട്ടും അവിടെ സഹായം ചെയ്തെത്തുന്നില്ല. അത്രമാത്രം തിരക്കാണ്, അത്രമാത്രം ആവശ്യക്കാരാണ്. അത്തരം പ്രദേശങ്ങളിൽ സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടി മാത്രം ചിലരൊക്കെ അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും വലിപ്പം കാണാതെ പോകരുത്. തീർച്ചയായും അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന, അത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ആട്ടിയോടിച്ചാൽ, തള്ളിക്കളഞ്ഞാൽ അത് സർക്കാരിന് തീർച്ചയായും വലിയ ചീത്തപ്പേരുണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.